ഇതാരോ വീടാന്നറിയാ? അറിയാ
ഉമ്മർത്താള് ഉമ്മർത്താളുണ്ട് കേട്ടോ.
അല്ലേ? ആ,
ആ ആ നിങ്ങളെവിടുന്നാ വരുന്നേ?
ഞങ്ങളെ ചേമ്പിലക്കാട് സുഭാഷ് ക്ലബിന്റെ വാർഷികമുണ്ട്, അതിന്റെ സംഭാവനക്ക് വന്ന.
ചേമ്പലക്കാട് പള്ളിയിലെ കത്തീറ. എന്നാ വരി, ഇവിടെ കയറി കുത്തിയിരുന്നാളി. ഇവിടെ ഇരുന്ന ഇവിടെ പൊടിയുണ്ട്. ഇവിടെ ഇരുന്നാളി, ഇവിടെ ഇരുന്നാളി, പൊടിയുണ്ട് ഇവിടെ. ഇവിടെ ഇരുന്നാളി. അപ്പൊ എന്നാ വയല്?
വയലല്ല, വാർഷികം.
ഏ വാർഷിക?
ആ, സുഭാഷ് ക്ലബിന്റെ വാർഷികം.
ആ സുഭാഷിന്റെ
ആ, വാർഷിക സമ്മേളനം. ആ
ആ അതെ,
എവിടുന്നാ പെണ്ണ്?
സുഭാഷ് ക്ലബ്ബ്, ആ അതിന്റെ വാർഷികമാണ്.
ആ ആ
ആ, അപ്പൊ അതിന്റെ സംഭാവനക്ക് വന്നതാ ഞങ്ങള്.
ആ ആ ആ ആ ആനണ്ട?
ആനെ
ആ ആന ഉണ്ടാവില്ലേ വെഞ്ചാമരം വീശണത് വെള്ള ഇതില്?
അമ്പലത്തിന്റെ പരിപാടിയല്ല,
അല്ല,
അല്ല,
ക്ലബ്ബ്, ക്ലബിന്റെ പരിപാടി. ആനല്ല,
ആനല്ലാണ്ടുള്ള ഇത് അല്ലേ?
ആ ക്ലബിന്റെ.
ആയിക്കോട്ടെ.
സംഭാവന വേണം.
മൊയ്തേ ഓൺ ഇവിടെ ഇല്ല, അവൻ ഡൽഹിക്ക് പോയേക്ക.
ആ ഇല്ലേ? ഡൽഹിക്ക?
ഉം പാത്ര കച്ചവടല്ലേ?
അതെയാ?
ആ ഡൽഹിന്ന് കൊണ്ടുവരാ.
ആ
ആഹാ,
ആ ഇവിടെ വീടുകളിലൊക്കെ കൊടുക്കുക, പീടികയിലൊക്കെ കൊടുക്കുക.
എന്ത് പാത്രം?
ഗർഭപാത്രം അത് ഇന്ത്യൻ്റെ ആണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ചൈനയുടെ അല്ല. ഓനിക്ക് കൊറേ കാലായില്ലേ അതിന്റെ പണി തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങടെ ഇതെന്നാ പറഞ്ഞ കല്യാണം?
കല്യാണല്ല,
ഏ
വാർഷിക സമ്മേളനം.
വാർഷികം.
ആ, ക്ലബിന്റെ,
ആ അത് ശരി.
അതിന് സംഭാവന വേണം.
അതിന്റെ സംഭാവന?
ആ,
ആ ശരി. എത്ര വെച്ച് കൊടുക്കണ്ട ആൾക്കാർക്ക്? എത്ര വെച്ചാ കൊടുക്കണേ?
അല്ല കൊടുക്കാനല്ല, നമ്മള് സംഭാവന നിങ്ങളടുത്തുനിന്ന് പിരിപ്പിക്കാൻ വന്നാണ്.
ഏ അവിടെ രണ്ടാള് കേട്ടോ, രണ്ടാൾക്കുള്ളത് മാത്രം കൊണ്ടുവന്നാ മതി ചോറേ. അല്ല ചന്താച്ചാലേ ആ നേർച്ചക്കുള്ള ചോറ് കൊണ്ടുവന്നിട്ട് ഇബനും ഒരു ലേശം തിന്ന് പോയിട്ട് ഇക്കും വയറുന്നറിഞ്ഞിട്ട് വീടുകളിലൊക്കെ എന്നെ കൊണ്ട് കൊടുത്തയച്ച്. ഞാൻ കൊണ്ട് നടക്കുക ഇവിടൊക്കെ. പഞ്ഞ് വേണ്ട, എറിച്ചു കൂട്ടണ്ട.
ഇക്ക അല്ല, ഇക്ക ഇവിടെ വേറെ ആരും ഇല്ലേ?
ഏ മൊയ്തുണ്ട്, ഓൻ കെ എസ് ഇ ബിയിലേക്ക് പോയേക്ക.
അവര് ഡൽഹിക്ക് പോയി എന്ന് പറഞ്ഞേ.
എന്നോട് കേക്കാണ്ട് ഡൽഹിക്കും പോയോ?
അല്ല, നിങ്ങള് സുഭാഷ് ക്ലബിന്റെ വാർഷികത്തിന്റെ പിരിവിന് വന്നല്ലേ? അല്ലേ?
അതെ.
അപ്പൊ അത് പിരിവ് വേണ്ട നിങ്ങക്ക്?
ആ
ആ വേണം.
ആ, അതിപ്പോ എത്ര നിങ്ങൾ ഉദ്ദേശിക്കണേ?
അതിപ്പോ നിങ്ങളിക്ക
നിങ്ങൾ തന്നെ എഴുതിക്കോ.
അതെ,
ഇഷ്ടമുള്ളൊരു സംഖ്യ എഴുതിക്കോളൂ.
ആ, നല്ല ഒരു സംഖ്യ തന്നാൽ മതി.
അതെ
അത് എന്നപ്പോ ഒരു അയ്യായിരം ഉറുപ്പ്യ എഴുതാ, അതിൽ കൂടുതലൊന്നും ഇപ്പൊ എൻ്റെ കയ്യില് തരാനില്ല.
മതി.
മതി.
കായൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതിനൊന്നും ഉള്ളതില്ല.
ആ ആ ആ
അതുകൊണ്ട് കേട്ടോ, പിള്ളേരൊക്കെ തൃപ്തിപ്പെടാനുള്ളപ്പൊക്കെ കൊടുത്തിരുന്ന തന്നെയാണ്, ഇപ്പൊ ഇല്ലാത്തോണ്ടാ.
ആയിക്കോട്ടെ.
ഇതാ. അല്ല, ഇപ്പൊ അയ്യായിരത്തിന്റെ പകുതി ഉള്ളല്ലോ, പകുതി മതിയോ?
ആ ആ അതായാലും മതി.
അത് മതി, അത് മതി, അത് മതി, മതി മതി
ഇല്ലെങ്കിൽ പിന്നെ എന്താ?
ആ മതിയില്ലേ?
ആ ആ
മതി മതി.
പകുതിയല്ലോ കേട്ടോ, ഉണ്ടെങ്കി തന്നിരുന്ന്. ആശുപത്രിയിലൊക്കെ പോവാനുള്ളതാണ്. അത് നിങ്ങൾ വെച്ചോളി, ഇത് ഞാൻ വെക്കാം. ആ, അതിന് ട്രൗസർ ഇല്ല.
ആ വെള്ളം.
അപ്പം ഞങ്ങള അത് നിങ്ങൾ എടുത്തോളി കേട്ടോ.
ആരാണ്?
ഏ, ദാ മൊയ്ത് വന്നല്ലോ.
ആരാ അവര്?
നിങ്ങളൊരു സംഭാവനക്ക് വന്നാ, സുഭാഷ് ക്ലബിൻ്റെ വാർഷികമുണ്ട്, അതിൻ്റെ ഒരു സംഭാവനക്ക് വന്നാ.
ആ ആ
അപ്പോൾ ആ റിസീറ്റ് കീറി.
കോയക്കാ, എന്ത് പണി ഞങ്ങൾ കാണിച്ചേ?
ആ, അവര് സുഭാഷിന്റെ കല്യാണം വിളിക്കാൻ വന്ന.
നിന്റെ കല്യാണ കത്ത് കീറുക?
ആരാ കീറി?
ആരാ കീറിയെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഏ,
അതെ, സുഖമില്ലാത്ത ആളാണേ.
ആ ആ അതെ അതെ, അതറിയില്ല, നമ്മളറിയില്ല.
മൂപ്പര് അത്തം പത്തും അയക്കണം അതിന്റെ. ആ അതെ, ഞാൻ പറമ്പിൽ വെച്ച് പണിയിലേ നീ.
ആ, ഇത് സുഭാഷ് ക്ലബിൻ്റെ വാർഷികമാണ്, അതിന് വേണ്ടിയിട്ടുള്ള സംഭാവനയാണ്.
ഇത് എന്തിന്റെ സംഭാവനയാണിത്? ആ അതേ, ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോ എന്താ അറിയോ, ഈ പരിചാരക പെൻഷൻ തന്നെ കിട്ടിയില്ല, എനിക്ക് കിട്ടണ്ടാണേ.
ആ ആ
അപ്പൊ മൂപ്പർക്ക് കുറെ മരുന്നൊക്കെ മേടിക്കാണ്ട് അതിനൊന്നും കായില്ല ഇപ്പൊ അവിടെ. അപ്പോ വയ്യാത്ത ആൾപ്പോ ക്ഷമിച്ചേ കിട്ടോ.
ആ സുഖമില്ല, ഞങ്ങളറിയില്ല.
ആ ഉണ്ടെങ്കിൽ തരേനി, പെൻഷൻ കിട്ടിയാ എന്തെങ്കിലും തരേനി.
അറിയാം. അതെ, ആയിക്കോട്ടെ. അതെ, ആയിക്കോട്ടെ.
ആ
എന്നാ പോയിക്കോളൂ കേട്ടാ.
ആ, നിങ്ങൾ എത്ര പവനാ കൊടുക്കണേ?
ആയിക്കോട്ടെ.
അതെന്തെങ്കിലും
കേട്ടാ വരുന്നു.
ആ,
ആ മുണ്ടെടുത്ത് കുടുക്കി, മുണ്ടാരയക്കാൻ പറഞ്ഞേ. ആ മുണ്ട് കുടുക്കി. എന്താണ് പോയത്? കൊടുക്കി.
നിങ്ങള് ചോറും ഇങ്ങോട്ട് കൊണ്ടുവരോ?
ശരി, സമയം കളയും.
ഹലോ ഹലോ, ഇപ്പൊ കേക്കണ്ട? ഞാൻ സുഗതനാണേ, പ്യാരിജാതന്റെ അച്ഛൻ. ഏ ലോട്ടറി വിൽക്കണതല്ല, അത് ദേവരാജനല്ലേ, ഇത് പ്യാരിജാതൻ. ഈ കയ്യിനും കാലിനും ശേഷിയില്ലാണ്ട് വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് വെള്ളപ്പൊക്കം വന്ന അതിൽ ഒലിച്ചു പോയിട്ട് നാട്ടുകാരെല്ലാവരും കൂടി രക്ഷപ്പെടുത്തി പ്യാരിജാതല്ലേ അവന്റെ അച്ഛൻ.
അച്ഛാ വീണ വീണ അച്ഛാ
അവിടെ പോയി അന്വേഷിക്കണം. ആ ശരി ശരി.
അച്ഛാ അച്ഛാ വീണ വീണ അച്ഛാ ഓടിയോ വീണ അച്ഛാ വീണ അച്ഛാ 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 ആ വീണച്ചാ ആ
പ്യാരി പ്യാരിയേ, അയ്യോ ഇതെന്താ ഇവിടെ
വീണച്ചാ
പിടിക്കാ.
വീണോയി വീണോയി
എനിക്ക്
വീണച്ചാ
നീ എന്തിനാണ് ഇങ്ങോട്ട് വന്ന്?
തേങ്ങ തേങ്ങ വീണുപോയി.
ഇവിടെ ഇരിക്ക്. എടാ ഇങ്ങനെ വീണത് തലയും കുത്തിയ വീണെങ്കിൽ വെള്ളം കുടിച്ച ചത്തുപോയില്ലേ?
തേങ്ങ കണ്ട് തേങ്ങ കണ്ട്
എടാ മോനെ, ഗുളിക കഴിച്ചില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങുന്ന അറിയില്ലേ? പിന്നെ എന്തിനാ ഈ പുറത്തിറങ്ങി നടക്കണേ?
ഗുളിക തീർന്നച്ചാ ഗുളിക തീർന്ന്.
കാശുമില്ലല്ലോ മോനെ, ഇനി ഗുളിക മേടിക്കാൻ ഇപ്പൊ എന്താ ചെയ്യാ?
എന്റെ പൈസ ഇട്ടില്ലേ? എന്റെ പെൻഷന്റെ പൈസ ഇട്ടില്ലേ?
എടാ നിന്റെ മാത്രല്ല, നിന്നെ പോലെ വയ്യാത്ത ആർക്കും പൈസ കിട്ടിയിട്ടില്ല. ഞാനിപ്പോ ആ കുമാരനെ വിളിച്ചു വെച്ചു, അവന്റെ മകനെ പൈസ വന്നു ഇല്ലാന്നാ പറയണ്.
ആ എന്റെ പെൻഷന്റെ പൈസ അവരെടുത്താ, എന്റെ പൈസ അവരെടുത്താ, പെൻഷന്റെ പൈസ എടുത്താ അവര്.
ആരെടുക്കണ്? അത് ഈ നീച്ച
എന്റെ പൈസ എടുത്താ ഞാനവിടെ പക്കിയാ കുത്തിക്കുന്നു ഞാൻ.
ആദ്യം സ്വന്തമായിട്ട് നിക്കാൻ പഠിക്കും, എന്നിട്ടല്ലേ വല്ലോന്റെ പള്ളക്ക് കുത്തല്. നീച്ച അവിടുന്ന്. അതെ അച്ഛനെ, സാമൂഹ്യ ക്ഷേമ മിഷനിൽ പോയിട്ടേ പെൻഷൻ വന്നോന്നൊന്ന് നോക്കട്ടെ ട്ടാ.
കൊല്ലു ഞാൻ, എന്റെ പൈസ എടുത്താ കൊല്ലു ഞാൻ.
അച്ഛൻ പോയി നോക്കിയിട്ട് വരാം. അതുവരെ ഇത് പുറത്തൊന്നും ഇറങ്ങാണ്ട് അകത്തിരിക്കണട്ടാ.
തേങ്ങ
തേങ്ങ അച്ഛൻ പിന്നെ വന്നെടുക്കാം. നടക്ക്.
എന്റെ പൈസ എടുത്താ കൊല്ലു ഞാൻ.
ആ നടക്ക്.
കോയക്കാ കുളിക്കാ?
ഏ ആ കഴിക്ക.
ആ എന്നാ കഴിക്ക് കഴിക്ക് കഴിക്ക്, ബനിയ കഴിക്ക്,
ഏ എന്താ ബഞ്ഞ കഴിക്കാൻ? എന്താ ചോറ് കഴിക്കാൻ?
കുളിക്ക.
ബാ ചോറ് കഴിക്കാൻ പോവാ. എന്താ ബഞ്ഞ?
ആരപ്പ ചോറ് കഴിക്കാൻ പോടെ ഇവിടെ?
ആ പിന്നെ ചോറ് എന്താ കാട്ടുന്നത് മോൻ?
ആ കുളിച്ചിട്ടാണ് ചോറ് കഴിക്കാ. അയക്ക് അയക്ക്. ആ ഉണ്ണിയെ,
ആ ശാരദേ,
ശാരദേച്ചിയോ?
ആ എന്നെന്താ കുടുംബശ്രീ ഉണ്ടാ?
ആരെയാ പറയുന്നത്?
അത് ഉണ്ണിയാണ്.
ഈ ഉസ്മാൻകായുടെ മോനല്ലേ? ഏ
അതെ, ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞേക്ക്.
എന്ത് എന്ത്
ആ ഡിമെൻഷ്യ എന്ന് പറഞ്ഞ സൂക്കേട് കുറച്ച് കൂടുതലാപ്പോ.
ഏ
അതുകൊണ്ട് ഈ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുക, ഓർമ്മക്കുറവൊക്കെ ഉണ്ട്.
ആ സാധനം കൂടി കൊണ്ട് എന്റെ അച്ഛന്റെ പേര് മാറ്റില്ല.
ഇതോ
ഏ എന്തല്ലാന്ന്
അല്ലാന്ന്
ചോറ് കഴിക്ക.
ഓൻ ചോറ് കഴിക്കാൻ വന്നല്ല, ചിട്ടിന്റെ പൈസ മേടിക്കാൻ വന്നല്ലേ.
ചവിട്ടും കൊണ്ടോക്കി ഒരു കാര്യം ഞാൻ ചവിട്ടും കൊണ്ടോക്കിട്ട് അടി കൊടുക്കും ഞാൻ. എന്റെ അച്ഛന്റെ
ഇത് ഉണ്ണിക്കൊന്ന് അടങ്ങി സൂക്കേടുള്ള മനുഷ്യനല്ലടോ.
എന്ത് സുഖം, എന്റെ അച്ഛന്റെ പേര് മാറ്റില്ല വേണ്ടില്ല.
എന്തത്തെ കോയക്കാ കാണിക്കണേ?
ആ എന്താ മൊയ്തൂനെ പറയണേ?
എന്താ ഇത്?
അല്ല അത് പാട്ടല്ലേ, പ്ലാസ്റ്റിക്കിന്റെ പാട്ടല്ലേ.
എന്താ മൊയ്തൂനെ പറയണേ?
പാട്ടല്ലേ അതിന് പകരം പിക്കാസോ കൈക്കോട്ടോ എന്റെ ബേക്കറികൾ ഞാൻ തീർന്നോടാ.
അതൊന്നും മൂപ്പര് ചെയ്യൂല.
എന്താ പറയണേ?
മൂപ്പര് എത്ര കാലമായി ഞാൻ മൂപ്പരെ കൂടെ, എന്നെ അതുവരെ ഒന്നും കാട്ടിയില്ലല്ലോ.
ആ ഇനി സമയമുണ്ട്.
ഉണ്ണിയേ,
ആ ഒരു കാര്യം ഞാൻ പറയാം, ഇത്
ഏ ഇങ്ങോട്ട് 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 വേണ്ട വേണ്ട വേണ്ട.
മൊയ്തൂനെ എന്താ പറയണേ?
മോധുവിനൊന്നും പറഞ്ഞില്ല. ഓന്റെ ഡ്രസ് ഓനെ എവിടെയൊക്കെ പോകണം, കുപ്പായൊക്കെ നനച്ചില്ല നിങ്ങള്.
ചോറ് കഴിക്ക,
നിങ്ങൾ അതവിടെ വെക്കി.
എറിയാനും പിടിക്കാനോ
ഓൻ ചോറുന്നാ വന്നല്ല അവിടെ.
ഒരു കാര്യം ഞാൻ പറയാം.
ആ ഓ ഉണ്ണിയെ, കൈമിൽ കായില്ല.
ആ പൈസ ഇങ്ങോട്ട് എടുക്ക് പോട്ട്. ഏ ഏ പിന്നെ എന്തിനു കൂടി നീ?
ഞാൻ പറഞ്ഞ കേക്ക്, പെൻഷൻ കിട്ടിയില്ല. ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ പോയി കണ്ടത് ഓഫീസിൽ പോയിട്ട് പെൻഷൻ എത്തിയില്ലെങ്കിൽ ഇത് എനിക്ക് തരാൻ പറ്റുമോ?
ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഈ വീട്ടിലേക്ക് ഞാൻ വരൂല.
ആ
ആ ഗേറ്റിന്റെ അപ്പുറത്ത് ആളെ കൊണ്ട് തരണം.
അവിടെ നിന്നാലും ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടു തരാം.
ഏ ബിരിയാണി അല്ല, ഭാര്യയാണ് വിൽക്കുന്നത്.
ബിരിയാണി കഴിക്ക.
എന്നെ കൂടെ പറയിപ്പിക്കണ്ട വെറുതെ.
ഈ പൊയ്ക്കോ പൊയ്ക്കോ, ഈ പൊയ്ക്കോ ചെല്ല്.
ആ ചിട്ടി കൂടേണ്ട ആവശ്യമില്ല, പൈസ കൃത്യമായിട്ട് കിട്ടണം, അല്ലാണ്ടാവൂല.
ശാരദേ ശാരദേ.
എന്ത് പണിയാണ് നിങ്ങൾ കാണിച്ചത്?
ഏ കാര്യമില്ല.
Marimayam.